Secret Agent Bigg Boss Malayalam season സിക്സിലേക്കോ? Yes, Secret Agent കൂടെ നിൽക്കുന്നത് ഞാനാണ്. ഇവിടെ കൃഷ്ണഗിരിയിൽ വന്ന സമയത്ത് ഞാൻ യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ ഒരു പ്രമുഖരായ ഒരാളെ കൂടെ ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ സീക്രട്ട് ഏജന്റിന്റെ കൂടെയാണ് കേട്ടോ. ഇവിടെ വയനാട്ടിൽ കൃഷ്ണഗിരിയിൽ ക്രിക്കറ്റ് കളിക്കാൻ വന്ന സമയത്ത് എടുത്ത ഒരു ഫോട്ടോയാണ്. സോ പുള്ളി ബിഗ് ബോസിൽ പോവാന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഒരുപാട് പ്രഡിക്ഷൻ ലിസ്റ്റും കാര്യങ്ങളൊക്കെ Secret Agent ബിഗ് ബോസിലേക്ക്, സീക്രട്ട് ഏജന്റും ആറ് പേരും അല്ല സീക്രട്ട് ഏജന്റും അഞ്ചു പേരും ബിഗ് ബോസിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. സോ Secret Agent ബിഗ് ബോസിലേക്ക് വരികയാണെങ്കിൽ ആരായിരിക്കും സീക്രട്ട് ഏജന്റിന്റെ ടാർഗറ്റ്? അതുപോലെ തന്നെ ഇന്നലെ അപ്ലോഡ് ചെയ്ത അത് Secret Agent ബിഗ് ബോസിൽ വരുമോ ഇല്ലയോ എന്നുള്ളത് ഇപ്പോഴും കൺഫേംഡ് അല്ലെങ്കിലും കൂടിയും ഇന്നലെ ഇട്ട വീഡിയോയിൽ ജാസ്മിൻ ജാഫറുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ Secret Agent അപ്ലോഡ് ചെയ്യുകയുണ്ടായി. സോ ഒബ്വിയസ്ലി അദ്ദേഹം എവിടെയോ കാറിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മുടിയൊക്കെ ഷേപ്പ് ആക്കിയിട്ടുണ്ട്. സോ എന്തോ വലുത് വരാനിരിക്കുന്നു എന്നുള്ള രീതിയിൽ രണ്ട് ഹിന്റ്സ് ആണ്. അതായത് ഒന്ന് മുടിയൊക്കെ വൃത്തിയാക്കി മീൻസ് ഏതെങ്കിലും ഒരു ഷോയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പോവാണെന്നുള്ള ഒരു ഹൈലൈറ്റ് നമുക്ക് തന്നിരിക്കുന്നു. പിന്നെ രണ്ടാമത് Secret Agent Bigg Boss Malayalam season സിക്സിലെ target ചെയ്യാൻ പോകുന്നത് ആരെയാണ് പോവാണെങ്കിൽ എന്നുള്ളതിന്റെ ഒരു ഹിന്റും ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ജാസ്മിനായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് വന്നിരിക്കുന്നത്. സോ എന്തായാലും ജാസ്മിനെ പൊളിച്ചെടുക്കാൻ തന്നെയാണോ Secret Agent Bigg Boss Malayalam season സിക്സിലേക്ക് പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കേണ്ടതുണ്ട്. സോ Secret Agent വരികയാണെങ്കിൽ കംപ്ലീറ്റ്ലി ഗെയിം മാറുമോ ഇല്ലയോ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഗെയിം സ്ട്രാറ്റജി എങ്ങനെയായിരിക്കുമോ ഇല്ലയോ എന്നൊക്കെ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പ്രേക്ഷകരായിട്ട് ഓൾറെഡി ഒരു കണക്ഷൻ സൃഷ്ടിക്കുന്ന ഒരാളാണ് Secret Agent. അതായത് ഇപ്പം യൂട്യൂബ് വീഡിയോസിലൂടെ ആണെങ്കിലും കാര്യങ്ങളിലൂടെ ആണെങ്കിലും അദ്ദേഹം കോൺട്രവേഴ്ഷ്യൽ ആയ ടോപ്പിക് സംസാരിക്കുന്നുണ്ടെങ്കിൽ കൂടിയും അത് പ്രേക്ഷകരുമായിട്ട് നല്ല രീതിയിൽ കണക്ട് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇത്രയും വലിയൊരു മീൻസ് ഇത്രയും വലിയ കോൺട്രവേഴ്സി ടോപ്പിക്കുകളൊക്കെ അദ്ദേഹത്തിന് ചർച്ച ചെയ്യാൻ സാധിക്കുന്നത്. So Bigg Boss Malayalam season സിക്സിലും ഇതുവരെ ഒരു കണ്ടസ്റ്റൻസിനും മര്യാദയ്ക്ക് ഒരു പ്രേക്ഷകരുമായിട്ടൊരു കോമ്പിനേഷൻ സൃഷ്ടിക്കാൻ സാധിച്ചിട്ടില്ല. സോ അതാണ് ബിഗ് ബോസ് സീസൺ സിക്സിന്റെ ഒരു ആ കണ്ടസ്റ്റൻസിനെ പറ്റിയ ഏറ്റവും വലിയൊരു പരാജയം. സോ അത് മറികടന്ന് പ്രേക്ഷകരുമായിട്ട് ഒരു ഇൻഡെപ്ത് കോൺവർ, അതായത് ഒരു മൈൻഡ് ഗെയിം തന്നെ ആ ഒരു സംഭവം, പ്രേക്ഷകരുമായിട്ടുള്ള ഒരു ഗെയിം, അതായത് അവരെ ഇഷ്ടപ്പെടുത്താൻ സാധിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ സീക്രട്ട് ഏജന്റിന് നല്ലൊരു അവസരമാണ് വന്നിരിക്കുന്നത്. Because ഈ സാധാരണ വൈൽഡ് കാർഡുകളൊക്കെ ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോൾ അവിടെ ഓൾറെഡി ഒരു വിന്നർ ഉണ്ടാവും, അയാളെ ഒന്നും പുറത്താക്കുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണ്. ഇവിടെ എന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ട് കളിച്ച് ഈ ഒരു സീസൺ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സംഭവമാണ്. അതായത് ഇവിടെ ഫ്രഷ് ആയിട്ട് കളിക്കാം, ആർക്കും ഒരു വലിയൊരു മാസീവ് ഹ്യൂജ് സപ്പോർട്ടൊന്നും പുറത്ത് ഇതുവരെ ക്രിയേറ്റ് ആയിട്ടില്ല, ആർക്കും തന്നെ ക്രിയേറ്റ് ആയിട്ടില്ല. സോ അതുകൊണ്ട് തന്നെ ഈ ഈ കയറുന്ന ആറ് വൈൽഡ് കാർഡ് ആറ് വൈൽഡ് കാർഡുകൾക്കും ഒരു ബിഗ് ഓപ്പർച്യൂണിറ്റിയാണ് ബിഗ് ബോസ് തുറന്നിട്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ പറയും വൈൽഡ് കാർഡുകൾ വരികയാണെങ്കിൽ അവർക്ക് അധികം ഓപ്പർച്യൂണിറ്റീസ് കുറവായിരിക്കും. പക്ഷെ ഇത് ക്ലിയർ കട്ടാണ്. അതായത് ഒരു വൈൽഡ് കാർഡിന് കപ്പടിക്കാൻ വരാൻ ചാൻസ് ഉള്ള ഒരു സീസണാണ് സീസൺ സിക്സ് എന്ന് പറയുന്നത്. സോ എന്തായാലും Secret Agent നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ ഗെയിം കളിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വേറെ അഞ്ച് പേരുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. സോ എല്ലാ യൂട്യൂബ് ചാനലിലും പറയുന്ന പോലെ രണ്ട് അഭിഷേക് ഉണ്ട്, ഒരു പൂജയുണ്ട്, പിന്നെ ഒരു നന്ദനയുണ്ട് എന്നൊക്കെയാണ് കേൾക്കുന്നത്. സോ നമുക്ക് നോക്കാം, പിന്നെ ഈ ആറ് പേരൊക്കെ കയറുമോ എന്നുള്ള, സീസൺ സിക്സ് ആയതുകൊണ്ട് ആറ് പേര് കയറുമോ എന്നുള്ളത് നോക്കാം. എൻ്റെ ഒരു മൈൻഡിൽ ഒരു അഞ്ച് പേര്, ഓക്കെ അഞ്ചു പേരൊക്കെ കയറുമായിരിക്കും. തമിഴ് ബിഗ് ബോസിലൊക്കെ കണ്ട പോലെ ഒരു അഞ്ചു പേര് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറും. സോ ഗൈസ്, ഒരു മാസീവ് ആൾക്കാരാണ് ഉള്ളിലേക്ക് കയറാൻ പോകുന്നത്. അപ്പൊ കംപ്ലീറ്റ്ലി അതിന്റെ ഉള്ളിൽ കളിച്ച എല്ലാ ഗെയിമും മാറും. അതുപോലെ തന്നെ ഇന്നലെ ജിൻഡോ ഒരു കാര്യം വെളിപ്പെടുത്തുന്നുണ്ടായിരുന്നു, പുറത്തുനിന്ന് അഞ്ചു പേര് ഒറ്റക്കെട്ടായിട്ടാണ് ബിഗ് ബോസ് ഹൗസിലേക്ക് വന്നിട്ടുള്ളത്, അവരൊരു ടീം പ്ലാനിന്റെ വർക്കായിട്ടാണ് വന്നിരിക്കുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നു. സോ ഈ ഒരു അഞ്ചു പേരെ തകർക്കാൻ ആറ് പേരെ അല്ലെങ്കിൽ അഞ്ചു പേരെ ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് കയറ്റി വിടുകയാണോ എന്നുള്ളൊരു തോട്ടും കാര്യങ്ങളൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. സോ Secret Agent വരികയാണെങ്കിൽ എങ്ങനെ Secret Agent ഗെയിം കളിക്കണം എന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. സോ എന്താണ് Secret Agent ബിഗ് ബോസ് ഹൗസിലേക്ക് വരുന്നതിന്റെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നു വിശ്വസിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.